നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 1077 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രോഗബാധിതരായിരുന്ന 17 പേർക്ക് കൂടി രാജ്യത്ത് ജീവൻ നഷ്ടമായി. അതേസമയം ചികിത്സയിലായിരുന്ന 1094 പേർ രോഗമുക്തരാവുകയും ചെയ്തു. ഒമാനിൽ ഇതുവരെ 1,83,770 പേർക്കാണ് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. 1,63,750 പേർ രോഗമുക്തരാവുകയും ചെയ്തു. 89.1% ഇപ്പോഴത്തെ രോഗമുക്തി നിരക്ക്. 1926 കോവിഡ് മരണങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. UAE കഴിഞ്ഞ ദിവസം 1903 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1854 പേർ കൂടി സുഖം പ്രാപിച്ചപ്പോൾ 3 കോവിഡ് മരണങ്ങളാണ് രാജ്യത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 1,92,238 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്ത് 5,00,860 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 4,83,180 പേർ ഇതുവരെ രോഗമുക്തരായി. 8 മാസത്തിനു ശേഷം സൗദിയിൽ പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം കഴിഞ്ഞ ദിവസം 1000 കടന്നു. മരണനിരക്കും രാജ്യത്ത് വർദ്ധിക്കുകയാണ്. 1070 പുതിയ കേസുകളും 940 രോഗമുക്തിയുമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്ത് പുതുതായി കോവിഡ് സ്ഥിരീകരിക്കുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. രണ്ടാം തരംഗത്തിന്റെ ഭാഗമായി ജനുവരി 3 മുതലാണ് വീണ്ടും കേസുകൾ ഉയർന്നു തുടങ്ങിയതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇന്നലെ മാത്രം 1070 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഓഗസ്റ്റ് 27-ന് ശേഷം ആദ്യമായാണ് കേസുകൾ 1000-ന് മുകളിലേക്ക് എത്തുന്നത്. കൂടാതെ ഗുരുതരാവസ്ഥയിലെത്തുന്നവരുടെ എണ്ണത്തിലും മരണസംഖ്യയിലും വർധന രേഖപ്പെടുത്തി വരുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. വാക്സിൻ എടുക്കാത്ത പൗരന്മാർക്കും താമസക്കാർക്കും നിയന്ത്രണം ഏർപ്പെടുത്താനൊരുങ്ങി UAE. ദേശീയ ദുരന്ത നിവാരണ സമിതിയാണ് ഇക്കാര്യം അറിയിച്ചത്. വാക്സിൻ എടുക്കാത്ത 16 വയസ്സിന് മുകളിലുള്ളവർക്ക് സഞ്ചാര നിയന്ത്രണം ഉൾപ്പെടെ ഏർപ്പെടുത്താനാണ് UAE ഒരുങ്ങുന്നത്. ഇവർക്കുള്ള സേവനങ്ങൾ നിർത്തിവെക്കുന്നതും ആലോചിക്കും. വാക്സിൻ എടുക്കാത്തവർക്ക് ചില മേഖലകളിലേക്ക് പ്രവേശനം വിലക്കും ഏർപ്പെടുത്തും. kuwait ഇൽ വ്യാഴാഴ്ച ഉൽക്കവർഷം കാണാമെന്ന് പ്രവചനം. പ്രമുഖ കാലാവസ്ഥാ പ്രവചനായ ആദിൽ അൽ സഅദുഅൻ ആണ് ഇക്കാര്യം അറിയിച്ചത്. നേരം വെളുക്കുന്നതിന് 2 മണിക്കൂർ മുമ്പാണ് ഇത് വ്യക്തമായി കാണുക. ഉത്തരാർദ്ധ ഗോളത്തിലെ ആകാശത്ത് കാണുന്ന ലൈറ നക്ഷത്ര സമൂഹത്തിൽ താച്ചർ എന്ന വാൽ നക്ഷത്രത്തിന്റെ അവശിഷ്ടമായ പൊടിയും പാറക്കഷ്ണങ്ങളും അടങ്ങിയ പ്രതലമാണ് ലിറിഡുകൾ. വർഷത്തിൽ ഒരിക്കൽ ഭൂമി ഇവയുടെ സമീപത്തുകൂടി കടന്നു പോകുമ്പോൾ പൊടിയും പാറക്കഷ്ണങ്ങളും അടങ്ങിയ കണികകൾ തീഗോളങ്ങളായി അന്തരീക്ഷത്തിൽ പറന്നുയർന്നു. മണിക്കൂറിൽ 15 ഉൽക്കകൾ വരെയാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പതിച്ച് കത്തിയെരിയുക. ഇതാണ് ലിറിഡ് ഉൽക്കാപതനം. കോവിഡ് നിയമലംഘനം നടത്തിയ 263 പേർക്കെതിരെ നിയമ നടപടിയെടുത്ത് qatar ആഭ്യന്തര മന്ത്രാലയം. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാത്തതിനാണ് 256 പേരെ പിടികൂടിയത്. വാഹനത്തിൽ അനുവദനീയമായതിൽ കൂടുതൽ പേർ യാത്ര ചെയ്തവർക്കെതിരെയും നടപടിയെടുത്തു. ഒരേ കുടുംബത്തിലെ അംഗങ്ങൾ അല്ലെങ്കിൽ ഡ്രൈവർ ഉൾപ്പെടെ 4 പേർക്കാണ് ഒരു കാറിൽ സഞ്ചരിക്കാൻ അനുമതിയുള്ളത്. സാമൂഹിക അകലം പാലിക്കാത്തതിന് 5 പേർക്കെതിരെയും ക്വാറന്റൈൻ നിബന്ധന ലംഘിച്ചതിന് ഒരാൾക്കെതിരെയും നടപടിയെടുത്തു. നേരത്തെ അറിയിച്ചത് പ്രകാരം സൗദിയിലേക്കുള്ള വിമാന സർവീസുകൾ മെയ് 17-ന് തുറക്കുമെങ്കിലും ഇന്ത്യ ഉൾപ്പെടെ പ്രത്യേക പട്ടികയിലുള്ള 20 രാജ്യങ്ങൾ അതിൽ ഉൾപ്പെടുന്നില്ലെന്ന് സൗദി അധികൃതർ വ്യക്തമാക്കി. മാർച്ച് 31-ന് തുറക്കേണ്ടിയിരുന്ന സർവീസുകളാണ് മെയ്യിലേക്ക് നീട്ടിവെച്ചത്. മെയ് 17-ന് പുലർച്ചെ 1 മുതൽ സൗദിയിലേക്കുള്ള 3 മാർഗങ്ങളിലൂടെയും പ്രവേശനാനുമതി ഉണ്ടാകും. ഫെബ്രുവരി 1-നാണ് സൗദിയിലേക്ക് പ്രവേശന വിലക്കുള്ള രാജ്യങ്ങളുടെ പട്ടിക സൗദി വികസിപ്പിച്ചത്. ഈ രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് സൗദിയിലേക്ക് പ്രവേശിക്കുന്നതിന് ആഭ്യന്തര മന്ത്രാലയം ഏർപ്പെടുത്തിയ വിലക്ക് അതേപടി തുടരുമെന്നാണ് ചോദ്യത്തിന് മറുപടിയായി സൗദി അധികൃതർ നൽകിയ പുതിയ അറിയിപ്പിൽ ഉള്ളത്. ബഹ്റൈനിൽ കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായുള്ള നിയന്ത്രണങ്ങൾ കർക്കശമാക്കി. പ്രതിദിന പോസിറ്റീവ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ നിർദ്ദേശങ്ങളിൽ വിട്ടുവീഴ്ച പാടില്ലെന്ന് പോലീസ് ആവശ്യപ്പെട്ടു. റമദാനിൽ നടപടികൾ കൂടുതൽ കർക്കശമാക്കുന്നതിന്റെ ഭാഗമായി രാജ്യമെങ്ങും ആഭ്യന്തര മന്ത്രാലയം പരിശോധനകൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. റമദാനിൽ ഒരുമിച്ച് കൂടലുകൾ ഒഴിവാക്കുന്നതിനും പരസ്പര സന്ദർശനങ്ങൾ മാറ്റിവെക്കുന്നതിനും അധികൃതർ കർശന നിർദ്ദേശം നൽകിയിരുന്നു. പള്ളികളിൽ കോവിഡ് നിബന്ധനകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വീഴ്ചകൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നടപടി സ്വീകരിക്കുകയും ചെയ്തു വരികയാണ്. ഫൈസർ ബയോഎൻടെക് കോവിഡ് വാക്സിന് അബുദാബി ആരോഗ്യവകുപ്പ് അംഗീകാരം നൽകി. Abu Dhabi city, Al Ain, Al Dhafra എന്നിവിടങ്ങളിലായുള്ള 11 സെന്ററുകൾ വഴി ഫൈസർ വാക്സിൻ ലഭ്യമാകുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കുന്നവർക്ക് മാത്രമാണ് വാക്സിൻ ലഭിക്കുക. അതേസമയം നേരത്തെ സിനോഫാം വാക്സിന്റെ മൂന്നാം ഘട്ട ക്ലിനിക്കൽ പരീക്ഷണങ്ങളിൽ പങ്കെടുത്തവർ, മറ്റേതെങ്കിലും വാക്സിന്റെ ഒന്നോ അതിലധികമോ ഡോസ് സ്വീകരിച്ചവർ, ഗർഭിണികൾ, ചില പ്രത്യേക ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ, വാക്സിന്റെ ഏതെങ്കിലും ഘടകത്തോട് അലർജിയുള്ളവർ, 16 വയസ്സിൽ താഴെ പ്രായമുള്ളവർ എന്നിവർക്ക് ഫൈസർ വാക്സിൻ നൽകില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.